Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് മുളക് ബജ്ജി അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുളക് ബജ്ജിയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് അതിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു മുളക് ബജ്ജി ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതൊരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഒരു അര കപ്പ് കടലപ്പൊടിയാണ് അഥവാ കടലമാവ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി പേസ്റ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പിന്നെ ജീരകമാണ്. ജീരകം ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു ഒരുപാടങ്ങ് ലൂസും അല്ല, എന്നാൽ ഒരുപാടങ്ങ് തിക്കും അല്ലാത്ത രീതിയിലുള്ളൊരു ബാറ്ററാക്കി എടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ കുറച്ച് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഇത് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ബാറ്ററെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ നാല് മുളക് ബജ്ജിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളത്. അപ്പോൾ ഈ ഇതാ ഇതുപോലത്തെ മുളക് ബജ്ജിയാണ്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു കത്തി എടുത്തിട്ട് നമ്മളിതിൻ്റെ നടു കൂടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലെ മേലേന്ന് മുതൽ താഴെ വരെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതുപോലെ ഒന്ന് തുറന്ന പോലെ ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരു നൂല് പോലെയുള്ള കാണുന്നില്ല, അതുപോലെ അതിൻ്റെ സീഡെല്ലാം ഇല്ലേ, അതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം. ചിലത് ഭയങ്കര എരിവായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഇത് റിമൂവ് ചെയ്യാണ്ടാണ് നമ്മൾ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണേ. അപ്പോൾ ഇതാ ഇതെല്ലാം നാലെണ്ണത്തിൻ്റെ ഉള്ളിലുള്ള സീഡും എല്ലാം ഞാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നല്ലപോലെ നമ്മളിതൊന്ന് ഉള്ളിലും പുറം ഭാഗവും എല്ലാം നല്ലപോലെ നമ്മളിത് കോട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാൻ ഇവിടെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നമ്മൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് വേണം നമ്മളിത് ചൂടോട് കൂടിയിട്ട് നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യാൻ നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ചൂടോടെ കഴിക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കച്ചപ്പും കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടുകൂടി കഴിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.